നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും കേരളത്തിലെ ഏറ്റവും അധികം തരംഗമുണ്ടാക്കിയ കോൺഗ്രസിന്റെ രണ്ട് യുവ നേതാക്കളാണ് എന്ന കാര്യത്തിൽ ആർക്കും വലിയ തർക്കങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനി ഈ കോൺഗ്രസിന്റെ യുവ നേതാവ് എന്ന് അഭിസംബോധന ചെയ്യാൻ കഴിയില്ല. കാരണം കോൺഗ്രസിൽ നിന്ന് അദ്ദേഹം പുറത്തു പോയിരിക്കുന്നു. പക്ഷേ ഷാഫി പറമ്പിൽ ഇപ്പോഴും കോൺഗ്രസിന്റെ കരുത്തനായ ക്രൗഡ് പുള്ളറായ ഏറ്റവും പ്രധാനപ്പെട്ട യുവ നേതാക്കളിൽ ഒരാളാണ്. ഒരു പക്ഷേ ഈ വിധത്തിൽ മുന്നോട്ട് പോയാൽ ഭരണചക്രം തിരിക്കുന്ന പ്രധാനപ്പെട്ട കോൺഗ്രസ് മന്ത്രിമാരിൽ ഒരാളായി മാറാനും ഷാഫിക്ക് വളരെ എളുപ്പത്തിൽ സാധിക്കും. ഭാവി മുഖ്യമന്ത്രി എന്ന് പോലും ഷാഫിയെ വാഴ്ത്തുന്ന നിരവധി ആളുകളുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലാകട്ടെ ഷാഫി പറമ്പിലിനൊപ്പം തന്നെ മുന്നോട്ട് കുതിക്കുകയായിരുന്നുവെങ്കിലും അപ്രതീക്ഷിതമായി ഉയർന്നു വന്ന ലൈംഗികാരോപണ വിവാദങ്ങൾ, പരാതികൾ, കേസുകൾ, അതിൻ്റെ മറ്റു നടപടിക്രമങ്ങൾ ഒക്കെയായി താൽക്കാലികമായി ഒരു ഭാഗത്തേക്ക് മാറി നിൽക്കുകയാണ്. രാഷ്ട്രീയ എതിരാളികളുടെ വളഞ്ഞിട്ടുള്ള ആക്രമണങ്ങളും മാധ്യമ കഥാപ്രാസംഗികരുടെ ഗൂഢാലോചനയെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരേ ശൈലിയിലുള്ള കടന്നാക്രമണങ്ങൾക്കുമൊക്കെ വഴിപ്പെട്ടു പോയി എന്ന് പറയാവുന്ന വിധത്തിൽ കോൺഗ്രസ് നേതാക്കൾ രാഹുലിനെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ചതോടെ രാഹുൽ മാങ്കൂട്ടത്തിലിന് സമീപകാലത്തൊന്നും ശക്തനായി തിരിച്ചു വരാൻ കഴിയില്ല എന്നാണ് ഒരു വിഭാഗം വാദിക്കുന്നത്. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് കോടതിയിൽ തൻ്റെ നിരപരാധിത്വം തെളിയിച്ചുകൊണ്ട് അഗ്നിശുദ്ധി വരുത്തി രാഹുൽ വീണ്ടും കോൺഗ്രസിന്റെ സജീവ നേതാവായി അല്ലെങ്കിൽ കരുത്തനായ യുവനേതാവായി ഉയർന്നു വരുമെന്ന് കരുതുന്നവരും അതിനുവേണ്ടി വാദിക്കുന്നവരും മറുവശത്തുമുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും അടങ്ങുന്ന കോൺഗ്രസിന്റെ യുവ നേതാക്കൾ, ആ ലിസ്റ്റിൽ വേറെയും ആളുകളുണ്ട് കേട്ടോ, സന്ദീപ് വാര്യരും വി കെ ശ്രീകണ്ഠനും മാത്യു കുഴൽനാടനും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ യുവനിര കോൺഗ്രസിന്റെ കരുത്തരായ നേതാക്കളായി, കേരളത്തിന്റെ യുവ തുർക്കികളായി അതിവേഗത്തിലാണ് ജനമനസ്സുകളിൽ സ്വാധീനം നേടി കുതിച്ചുയർന്നു വന്നത്. ഒരുപക്ഷെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ V D Satheesan, K Muraleedharan, V M Sudheeran ഒക്കെ അടങ്ങുന്ന വലിയൊരു നേതാക്കളെക്കാൾ കൂടുതൽ ജനപിന്തുണ വളരെ വേഗത്തിൽ ആർജിച്ചെടുക്കാൻ ഈ യുവ തുർക്കികൾക്ക് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ രാഷ്ട്രീയ എതിരാളികളുടെ പ്രാഥമികമായ ടാർഗറ്റായിരുന്നു എന്ന കാര്യത്തിൽ ആദ്യം ആർക്കും സംശയമില്ല. പ്രത്യേകിച്ചും ഒരു തുടർഭരണം പ്രതീക്ഷിക്കുന്ന, കോൺഗ്രസിൻ്റെ പതനം ആഗ്രഹിക്കുന്ന, കോൺഗ്രസ് അധികാരത്തിൽ വരരുത് എന്ന് വിശ്വസിക്കുന്ന സി പി എമ്മിനും എൽ ഡി എഫിനും ഏറ്റവും അധികം ദേഷ്യമുള്ള നേതാക്കൾ, കോൺഗ്രസിൻ്റെ നേതാക്കൾ എന്ന് പറയുന്നത് മുതിർന്ന നേതാക്കളല്ല, മറിച്ച് വളർന്നു വരുന്ന ജനങ്ങൾക്കിടയിൽ തരംഗമായി കൊണ്ടിരിക്കുന്ന ക്രൗഡ് പുള്ളർമാരായി വളർന്നുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ അടക്കമുള്ളവർക്കെതിരെ ശക്തമായ പോരാട്ടങ്ങളും വെല്ലുവിളികളും നടത്തി കയ്യടി നേടുന്ന ഈ യുവതാരങ്ങൾ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചില ഓഡിയോ ക്ലിപ്പുകൾ ചില തുക്കട കഥാപ്രാസംഗികന്മാരുടെ ചാനലിലൂടെ പുറത്തു വന്നപ്പോഴേക്കും അത് ഏറ്റെടുത്ത് സി പി എം ആറാടിയത് ഇവർക്കെതിരെ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഉയർന്നു വന്ന കേസുകളിൽ അന്തിമവാദം പറയേണ്ടത് അല്ലെങ്കിൽ അന്തിമ തീർപ്പ് കൽപ്പിക്കേണ്ടത് കോടതിയാണ്. പക്ഷേ മാധ്യമ കോടതി ജഡ്ജികളും അതിലെ കഥാപ്രാസംഗികന്മാരും ഒക്കെ കിടന്ന് തള്ളി മറിച്ചതുപോലെ ഒന്നും കോടതികളിൽ സംഭവിച്ചില്ല എന്നുള്ളത് പൊതുജനങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരിച്ചെടുക്കാൻ തയ്യാറായിട്ടില്ല. അത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ ധാർമ്മികതയുടെ ഭാഗമാണ് എന്ന് കോൺഗ്രസ് നേതാക്കൾ ഊറ്റം കൊള്ളുമ്പോൾ മറുവശത്ത് രാഹുലിനെ തിരിച്ചെടുക്കണമെന്ന മുറവിളി ശക്തമാണ്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് രാഷ്ട്രീയ എതിരാളികളുടെ കൂക്കുവിളിയും വഴിതടയലും ആർപ്പുവിളിയും ഒച്ചപ്പാടും ബഹളവും മാധ്യമ കിങ്കരന്മാരുടെ കഥാപ്രസംഗമോ ഒന്നുമല്ല രാഹുൽ മാങ്കൂട്ടത്തിന് ജനങ്ങൾക്കിടയിൽ മറ്റൊരു രീതിയിൽ വലിയ സ്വാധീനമുണ്ട്, അല്ലെങ്കിൽ ജനങ്ങൾ രാഹുലിനെ വേട്ടയാടിയതാണ് എന്ന് വിശ്വസിക്കുന്നുണ്ട് എന്നിടത്താണ് രാഹുൽ തിരിച്ചു വരണമെന്ന ആവശ്യം ശക്തമായി വരുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഏറെക്കുറെ രാഷ്ട്രീയ എതിരാളികൾക്ക്, പ്രത്യേകിച്ചും സി പി എമ്മിന് ബോധ്യമായിരിക്കുകയാണ്. കാരണം ഇത്രയധികം നിയമ നടപടികൾ ഉണ്ടായിട്ടും അറസ്റ്റും റിമാൻഡും ഒക്കെ ഉണ്ടായിട്ടും രാഹുലിനു വേണ്ടി വലിയ തോതിലുള്ള മുറവിളി പൊതുസമൂഹത്തിനിടയിൽ ശക്തമാണ്. രാഹുൽ വിഷയം പഴയ പോലെ ഏൽക്കുന്നില്ല ജനങ്ങളുടെ ഇടയിൽ. രാഹുൽ പെണ്ണുപിടിയനാണ്, ഗർഭക്കേസാണ് എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ സൈബർ സഖാക്കൾ ഉറഞ്ഞു തുള്ളുമ്പോൾ നാട്ടുകാരുടെ തെറിവിളി കേട്ട് അവർ ഓടിയൊളിക്കുന്ന കാഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സൈബർ സഖാക്കൾക്ക് ഇരയ്ക്ക് നീതി കൊടുക്കണ്ട, രാഹുലിനെ ക്രൂശിക്കണ്ട, രാഹുൽ മാങ്കൂട്ടത്തിലിനെ തെറി പറയണ്ട. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വിഷയം കൊണ്ട് കോൺഗ്രസിനെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് കൃത്യമായി രാഷ്ട്രീയ എതിരാളികൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവരിനി പിടിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നത് ഷാഫി പറമ്പിലിനെയാണ്. നമുക്ക് ഓർമ്മയുണ്ടാകും, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൊഴികൾ വന്ന സമയത്ത്, അതായത് ചാനലുകളിലൂടെ എങ്ങും തൊടാതെയുള്ള ചില ക്ലിപ്പുകൾ ഇട്ടിട്ട് കിളിക്കുഞ്ഞിൻ്റെ ശബ്ദം, പട്ടിക്കുഞ്ഞിൻ്റെ ശബ്ദം, പന്നിക്കുഞ്ഞിൻ്റെ ശബ്ദം എന്നൊക്കെ പറഞ്ഞ് ചില വൃത്തികെട്ട കഥാപ്രാസംഗികന്മാർ തിരക്കഥ അടിച്ചു വിട്ടുകൊണ്ടിരുന്ന സമയത്ത്, ആ സമയത്ത് അതോടൊപ്പം പലരും ഉയർത്തിവെച്ച പേരാണ് ഷാഫി പറമ്പിൽ. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും വി ഡി സതീശനും ഒരു ക്രിമിനൽ സിൻഡിക്കേറ്റ് ആണ് ആണ് എന്നാണ് ഡോക്ടർ പി സരിൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൽ കുടുങ്ങിയാൽ ഷാഫി കുടുങ്ങും, ഷാഫി ഹെഡ് മാസ്റ്ററാണ്, ഷാഫി സ്കൂൾ മാസ്റ്ററാണ്, ഷാഫി പ്രിൻസിപ്പളാണ്, ഷാഫിയാണ് ഇതിൻ്റെയൊക്കെ കേന്ദ്രം, ഷാഫിയാണ് ബാംഗ്ലൂരിലേക്ക് ഇടക്കിടക്ക് പോകുന്നത് എന്നൊക്കെ ഒരു അശ്ലീല ചുവയോടെ ഈ പറയുന്ന പഴയ ചേച്ചിമാരുടെ അടുക്കള പ്രസംഗം പോലെ പറഞ്ഞത് ഒരു വിപ്ലവ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവാണ്. അത്രയും അധപ്പതിച്ച് നാണം കെട്ട് ഷാഫിയെയും രാഹുലിനെയും കടന്നാക്രമിക്കാനുള്ള ശ്രമങ്ങൾ അന്ന് മൂർധന്യത്തിലായിരുന്നു. അന്ന് ചാനൽ കണ്ട എല്ലാവർക്കും അറിയാം, രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പറഞ്ഞ് നിരന്തരമായി സി പി എമ്മും ബി ജെ പിയും ആവർത്തിച്ചു പറഞ്ഞൊരു പേര് ഷാഫി പറമ്പിലിൻ്റെയായിരുന്നു. ബി ജെ പിയെ സംബന്ധിച്ച് ഷാഫി പറമ്പിലിനോടുള്ള വൈരാഗ്യത്തിൻ്റെ കാരണം ഒന്ന് വർഗീയമായിട്ടുള്ള വൈരാഗ്യമാണ്. ഷാഫിയുടെ പേര്, ഷാഫിയുടെ മതം, അതൊരു പ്രശ്നം തന്നെയാണ്. കേരളത്തിലൊരു മുസ്ലിം മുഖ്യമന്ത്രി വരുന്നു, കേരളം ഇസ്ലാമിക രാജ്യമാക്കാൻ പോകുന്നു, സുഡാപ്പിയുടെ ആളാണ് ഷാഫി എന്നൊക്കെ പറഞ്ഞ് ഷാഫിയുടെ പേര് നോക്കി ബി ജെ പിക്കാർ സ്ഥിരം പറയുന്ന കുറേ പരിപാടികൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊന്നും ജനങ്ങൾ അതിനൊന്നും പുല്ലുവില പോലും കൽപ്പിക്കുന്നുള്ള ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പാലക്കാട് നമ്മൾ കണ്ടതുമാണ്. ബി ജെ പി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ച ഈ ശ്രീധരനെയൊക്കെ ഓടിച്ചു വിട്ട് പാലക്കാട്ടുകാർ ഷാഫിയെ ചേർത്ത് പിടിച്ചത് നമ്മൾ കണ്ടതാണ്. പക്ഷേ അതിനുശേഷം പതിയെ പതിയെ ഷാഫിക്കെതിരായ കടന്നാക്രമണത്തിന്റെ തീവ്രത വർദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ പറയുന്നത് ഷാഫി പറമ്പിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഓൺലൈൻ കൊട്ടേഷൻ നടത്താൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വെളിവുമില്ലാത്ത കുറേ ഓഡിയോ ക്ലിപ്പുകൾ, ഒരു തെളിവുമില്ലാത്ത ആരൊക്കെയോ ഷാഫിയുടെ പേര് പറയുന്നു, ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്ന ചില ഓഡിയോ ക്ലിപ്പുകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെ ഒതുക്കാൻ വേണ്ടി സൈബർ കൊട്ടേഷൻ നൽകുന്നയാളാണ് ഷാഫി. അതിനുവേണ്ടി ബാംഗ്ലൂരിലോ ഹൈദരാബാദിലോ ഒക്കെയുള്ള ചില ടെക്കികളെ വിലക്കെടുത്തിരിക്കുകയാണ്. ചില ടെക് കമ്പനീസുമായിട്ട് ഷാഫി അവിശുദ്ധ ബന്ധം പുലർത്തുകയാണ്. അതായത് തൻ്റെ അപ്രമാദിത്വം രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പി ആർ വർക്ക് നടത്താൻ, ഷാഫി പറമ്പിലിന് വേണ്ടി പി ആർ വർക്ക് നടത്താൻ, ഷാഫി പറമ്പിലിനെതിരെ ഉയരുന്ന ഗുരുതര ആരോപണങ്ങളെ നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഷാഫി പറമ്പിൽ ഏതോ വലിയ സൈബർ വിദഗ്ധരുമായി കൂടിക്കാഴ്ച നടത്തി അവരുടെ സേവനം നേടി ലക്ഷങ്ങളും കോടികളും എറിഞ്ഞുകൊണ്ട് ആ കേരളത്തിൽ ഷാഫിക്ക് അനുകൂലമായി രാഹുലിന് അനുകൂലമായി ഒരു ട്രെൻഡ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് ചില ഇടതുപക്ഷ ഓൺലൈൻ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഓൺലൈൻ യൂട്യൂബർമാർ ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഷാഫി പറമ്പിൽ കുറ്റ്യാടിയിലെ യാത്രയിൽ മോശമായി പെരുമാറി എന്ന് പറഞ്ഞ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ രംഗത്ത് വന്നിട്ടുണ്ട്. അല്ലെങ്കിലും കോൺഗ്രസിന് ശാപമായിട്ടുള്ള ചില കോൺഗ്രസ് നേതാക്കൾ, സീറ്റ് മോഹികൾ, എത്ര തവണ ഭരിച്ചാലും അധികാരത്തിലിരുന്നാലും അധികാരത്തോടുള്ള ആർത്തിയും കൊതിയും മാറാത്ത, ജനങ്ങളുടെ ഇടയിൽ പുല്ലുവില പോലുമില്ലാത്ത ചില നേതാക്കൾ. ഞാൻ ഒരിക്കലും മുല്ലപ്പള്ളിയെ പറഞ്ഞതല്ല കേട്ടോ, അങ്ങനെയുള്ള കുറേ നേതാക്കൾ കോൺഗ്രസിൻ്റെ ശാപമാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ അങ്ങനെയാണെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഷാഫിക്കെതിരെ ഇറങ്ങിത്തിരിച്ചത് എന്താണ്, എന്തുദ്ദേശിച്ചിട്ടാണ്? കോൺഗ്രസിൻ്റെ നന്മയ്ക്ക് വേണ്ടിയല്ല എന്ന് മാത്രം അറിയാം. പക്ഷേ എന്തിനു വേണ്ടിയാണ് എന്നുള്ളതും ഒരു വലിയ പ്രശ്നമാണ്. കാരണം റിപ്പോർട്ടർ ചാനലാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ ആ ഒരു ബൈറ്റ് എടുത്ത് എക്സ്ക്ലൂസീവായിട്ട് ആദ്യം അടിച്ചത്. അതായത് ഷാഫി പറമ്പിൽ കുറ്റ്യാടിയിലെ യാത്രയിൽ ഷൗട്ട് ചെയ്തത് ശരിയായില്ല, ഷാഫിക്ക് അവധാനത കുറവുണ്ട് എന്ന രീതിയിലൊക്കെ പറയുകയാണ്. ഞാൻ പറയട്ടെ, എന്ത് അവധാനത കുറവുണ്ടെന്ന് പറഞ്ഞാലും എന്ത് പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞാലും ഷാഫി പറമ്പിൽ കോൺഗ്രസിൻ്റെ ഒരു ക്രൗഡ് പുള്ളറാണ്. വടകര പോലൊരു മണ്ഡലത്തിൽ ടീച്ചറമ്മയെ അടിച്ച് വീഴ്ത്തി, അതായത് രാഷ്ട്രീയപരമായി തകർത്ത് ഒരു ലക്ഷത്തിലധികം വോട്ടിൻ്റെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയ ഷാഫി, ഷാഫിയുടെ പ്രചാരണങ്ങൾ, ഷാഫിയുടെ വാക്കുകൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ മുതൽക്കൂട്ടാകും, അല്ലെങ്കിൽ കോൺഗ്രസിന് അനിവാര്യമായ ഒന്നാണ് എന്ന് കോൺഗ്രസ് നേതൃത്വം പോലും തിരിച്ചറിഞ്ഞിരിക്കുന്ന സമയത്താണ് സി പി എമ്മും ബി ജെ പിയും കോൺഗ്രസിനുള്ളിലെ ചില ആളുകളുമൊക്കെ ഷാഫിക്കെതിരെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അതായത് ഷാഫി പറമ്പിൽ ഒരു സുഡാപ്പിയാണ്, ഷാഫി ഷാഫി പറമ്പിൽ പോപ്പുലർ ഫ്രണ്ടുകാരനാണ്, ഷാഫി പറമ്പിലിന് അയാളുടെ മുഖം അല്ലെങ്കിൽ അയാളുടെ ഇമേജ് സംരക്ഷിക്കാൻ വേണ്ടി കോൺഗ്രസിനെ തകർക്കാൻ ശ്രമിക്കുകയാണ്, ഇതൊരു ക്രിമിനൽ ഗ്യാങ് ആണ് എന്ന രീതിയിലൊക്കെയുള്ള പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. നമുക്കറിയാം, വടകരയിലെ ദയനീയ തോൽവിക്ക് ശേഷം കാഫിർ സ്ക്രീൻഷോട്ട് വിവാദമൊക്കെ ആളിക്കത്തിച്ചിരുന്ന സമയമുണ്ടായിരുന്നു. അതൊന്നും ജനങ്ങളുടെ ഇടയിൽ ഏശിയില്ല. അപ്പോൾ ദാ വീണ്ടും വരികയാണ്, കോൺഗ്രസ്സുകാർക്കിടയിൽ അവ്യക്തതയുണ്ടാക്കാൻ, ആശയക്കുഴപ്പമുണ്ടാക്കാൻ ഷാഫി പറമ്പിൽ ഈ യാത്ര തകർക്കുന്നു. ഷാഫി പറമ്പിലും വി ഡി സതീശനും വലിയ പ്രശ്നത്തിലാണ്, അല്ലെങ്കിൽ വി ഡി സതീശനെ ഇല്ലാതാക്കാൻ ഷാഫി പറമ്പിൽ മത്സരിക്കുന്നു അല്ലെങ്കിൽ ശ്രമിക്കുന്നു. അതുപോലെ ഷാഫി പറമ്പിൽ ഈ പറയുന്നത് പോലെ പല ക്രൈമുകളും നടത്തിയിട്ടുണ്ട്. ഷാഫി പറമ്പിൽ പല സൈബർ വിദഗ്ധരെയും സമീപിച്ച് കേരളത്തിൽ കോൺഗ്രസിനെ തകർത്ത് സ്വന്തം ഇമേജ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള പല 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 കള്ളക്കഥകളും ഷാഫിക്കെതിരെ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില കോൺഗ്രസ് നേതാക്കൾക്കും ഇതിൽ പങ്കുണ്ട് എന്ന അനൗദ്യോഗികമായ ചില വിവരങ്ങളും നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ അതൊരു വലിയ കൊട്ടേഷനാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചാരി ഇനിയും കോൺഗ്രസിനെ ആക്രമിക്കാൻ കഴിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ആളിക്കത്തിച്ചിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എറിഞ്ഞു തോൽക്കുന്ന സാഹചര്യമുണ്ടായി, അല്ലെങ്കിൽ വലിയ തിരിച്ചടി സി പി എമ്മിന് കിട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി രാഹുലിനെ പിടിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ കണ്ടം വഴി ഓടിക്കുമെന്ന ബോധ്യം വന്നതോടെ ഇനി ഷാഫിയിലേക്ക് മെല്ലെ മെല്ലെ കയറുകയാണ്. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് വി ഡി സതീശൻ ആയിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അധികം വൈകാതെ വി ഡി സതീശനെതിരെ കേരളത്തെ ഞെട്ടിപ്പിക്കുന്ന വിധത്തിലുള്ള ചില വെളിപ്പെടുത്തലുകളോ ചില ശബ്ദരേഖകളോ ചില വീഡിയോ ക്ലിപ്പുകളോ ഒക്കെ പുറത്തു വരാനുള്ള സാധ്യതയുണ്ട് സ്ത്രീകളുമായി ബന്ധപ്പെടുത്തി എന്ന ഒരു രഹസ്യ വിവരവും ഇപ്പോൾ ചിലയിടങ്ങളിൽ സംസാര രൂപേണ കേൾക്കുന്നുണ്ട്. അതായത് വി ഡി സതീശനെതിരെ പറവൂരിൽ തന്നെയുള്ള ചില സ്ത്രീകളായിട്ടുള്ള ആളുകൾ ചില ആരോപണങ്ങളുമായി രംഗത്ത് വരാനുള്ള സാധ്യതയുണ്ട് എന്നും അത് വലിയ ഒരു പ്രശ്നമായി മാറാനുള്ള സാധ്യതയുണ്ടെന്നും വി ഡി സതീശന് മത്സരിക്കാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷം കേരളത്തിൽ സി പി എം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്നും അത് കോൺഗ്രസിൽ പല പൊട്ടിത്തെറികളിലേക്കും നയിക്കുമെന്നും ഒക്കെയുള്ള ചില അങ്ങാടി കഥകൾ കേൾക്കുന്നുണ്ട്. എന്തായാലും അതിൻ്റെ പിറകെ പോകുന്നില്ല. മറിച്ച് ഷാഫി പറമ്പിലിനെതിരെ ബോധപൂർവമായൊരു വലിയ ഗൂഢാലോചന ബി ജെ പിയുടെ ഭാഗത്തുണ്ട്, അതുപോലെ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. കാരണം ഷാഫി പറമ്പിൽ ഈ വിധത്തിൽ കത്തിജ്വലിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ മലബാറിൽ മുസ്ലിം ന്യൂനപക്ഷ കേന്ദ്രങ്ങളിലടക്കം, മുസ്ലിം കേന്ദ്രങ്ങളിൽ മാത്രമല്ല കേട്ടോ, ഞാൻ എടുത്തു പറഞ്ഞതാണ്, വടകരയിലൊരു ആവർത്തനത്തിൻ്റെ ഒരു കാര്യമായിട്ട് പറയണം, മതപരമായിട്ടല്ല ഞാൻ പറഞ്ഞത്. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ടുകളൊക്കെ വടകരയിൽ വലിയ തോതിൽ പിടിച്ചെടുക്കാൻ ഷാഫിക്ക് കഴിഞ്ഞിരുന്നു. അതൊരു മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് ഷാഫി സ്വീകരിക്കുന്ന മതനിരപേക്ഷ നിലപാടുകളുടെ അടിസ്ഥാനത്തിലാണ്. പാലക്കാട് അഗ്രഹാരങ്ങളിൽ പോലും ഷാഫിക്ക് അനുകൂലമായ ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ഉപതെരഞ്ഞെടുപ്പിലല്ല, അതിന് മുന്നത്തെ തെരഞ്ഞെടുപ്പിൽ. ഷാഫി പറമ്പിൽ വടകരയിൽ എത്തിയപ്പോഴും അത്തരം ട്രെൻഡുകൾ ആവർത്തിക്കപ്പെട്ടു. ഷാഫിയുടെ പിന്തുടർച്ചക്കാരൻ എന്ന നിലയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വെച്ചടിച്ച് കയറിപ്പോയത്. ഷാഫി ഇറങ്ങിയിടത്തൊക്കെ കൊയ്തെടുക്കും. കോഴിക്കോട് ഒരു എം എൽ എ ഇല്ല കോൺഗ്രസിന്, ആ അത് മാറ്റി കോഴിക്കോട് വ്യാപകമായ, കോഴിക്കോട് ജില്ലയിലടക്കം മലബാറിൽ വലിയ മുന്നേറ്റം ഷാഫിയുടെ നേതൃത്വത്തിൽ ഉണ്ടാകും എന്നതൊക്കെ പലരെയും ഭയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഷാഫി പ്രൈമറി ടാർഗറ്റാക്കി വെച്ചുകൊണ്ട് ശക്തമായ കടന്നാക്രമണത്തിലുള്ള ഒരുക്കങ്ങൾ അത് അണിയറയിൽ ഊർജിതമായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഷാഫി പറമ്പിലിനെയും ചേർത്ത് വെച്ച് കഥകൾ മെനഞ്ഞവരൊക്കെ ഒടുവിൽ നിരാശരായി. കാരണം ഷാഫി പറമ്പിലിനെ എന്ത് പറഞ്ഞിട്ടും ഏൽക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിലെ സ്പോൺസറാണ്, രാഹുലിൻ്റെ എല്ലാ സഹായവും ചെയ്യുമെന്ന് പറഞ്ഞ് ജനങ്ങളെ ഏറ്റെടുത്തില്ല. അപ്പോൾ പുതിയ പുതിയ ആക്രമണ രീതികളുമായി, പുതിയ പുതിയ കഥകളുമായി ഷാഫിയെ ടാർഗറ്റ് ചെയ്തുള്ള അടികളാണ് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഷാഫി എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു തീർക്കേണ്ട വിഷയമായി മാറിയിരിക്കുന്നു രാഷ്ട്രീയ എതിരാളികൾക്ക്, പ്രത്യേകിച്ച് സി പി എമ്മിന്. അതിൻ്റെ സൂചനകൾ നൽകുന്ന വിധത്തിൽ നിരവധി നിരവധി വീഡിയോകളും കഥകളും പ്രചരിച്ചു തുടങ്ങിയിരിക്കുന്നു.